I am fucking proud, guys, because I am a Real Madrid fan. L G B T Q community, lesbian, gay, bisexual, transgenders and queer ഇങ്ങനെയുള്ള ഹോമോസെക്ഷൽ പേഴ്സൺസിന് റയൽ മാഡ്രിഡിന്റെ Santiago ബെർണാബ്യൂയുടെ സീറ്റിൽ ഇരിപ്പിടമില്ല. Real Madrid not to sell ticket to homosexual persons. ഇതിനെതിരായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലേഡി ഗാഗ എന്ന് പറഞ്ഞ അമേരിക്കൻ സിംഗർ അവരൊരു പ്രസ്താവന ഇറക്കേണ്ടായി. അഞ്ച് യു സി എൽ മത്സരത്തിൽ നിങ്ങൾക്ക് ഞാൻ ഒരു പാട്ട്, റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാട്ട് പാടാം, അതേപോലെ തന്നെ ഞാനൊരു സ്പോൺസർഷിപ്പ് ഡീലും തരാം, പകരമായിട്ട് നിങ്ങൾ L G B T Q കമ്മ്യൂണിറ്റിയെ support ചെയ്ത് മുൻപോട്ട് വരണം. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ റയൽ മാഡ്രിഡ് പ്രസിഡന്റ് ആയിട്ടുള്ള ഫ്ലോറന്റീനോ പെരസ് അതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. Real Madrid will never sell our soul for money, not to Lady Gaga, not to anyone. ഞങ്ങൾ റയൽ മാഡ്രിഡ് ആണ്. ഞങ്ങൾ ഞങ്ങളുടെ ആത്മാവിനെ പണത്തിന് വേണ്ടി ആർക്ക് മുമ്പിലും വിൽക്കാൻ തയ്യാറല്ല. അത് ഗാഗയ്ക്ക് മുമ്പിൽ എന്നല്ല, മറ്റാർക്ക് മുമ്പിലും പണത്തിന് വേണ്ടി വിൽക്കില്ല. കേവലം സ്പോൺസർഷിപ്പിന് വേണ്ടി എന്തും അംഗീകരിക്കുന്ന ക്ലബ്ബുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷെ ഇത് റയൽ മാഡ്രിഡ് ആണ്. നിലവാരമുള്ള താരങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ മാത്രമല്ല, ഏറ്റവും മികച്ച നിലപാടുകളെ പുറത്തു പറയാനും ഞങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങളുടെ ലെഗസി അല്ലെങ്കിൽ ഞങ്ങളുടെ ഓറ അത് അത്രമേൽ വലുതാണ്. അതിനളക്കാൻ അല്ലെങ്കിൽ അതിന് വില പറയാൻ ലേഡി ഗാഗ എന്നല്ല മറ്റൊരാൾക്കും പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്ക് റയൽ മാഡ്രിഡ് ഫാൻസിനെ അഭിമാനിക്കാം. കാരണം കേവലം സ്പോൺസർഷിപ്പിന് വേണ്ടി നിങ്ങളുടെ പോലും പരസ്യങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു നോർമൽ ക്ലബല്ല നിങ്ങളുടെ ക്ലബ്ബ്. അതിനൊരു പൈതൃകമുണ്ട്, ഏറ്റവും മനോഹരമായ ഒരു ലെഗസി, ഒരു പാരമ്പര്യമുണ്ട്, ഏറ്റവും വലിയ ഒരു ഓറ നിങ്ങളുടെ ക്ലബിനുണ്ട്. I am always proud to say I am a pure Madrid lover. Hala Madrid.